Hi friends, daily dairy with maluവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മീൻ പീര ഉണ്ടാക്കിയാലോ? നമുക്ക് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെ ഒരു മീൻ പീര ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്കപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു കല്ലിൽ കുറച്ച് വെളുത്തുള്ളി, ഉള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഒരുപാടൊന്നും ചതയണ്ട, നമുക്ക് ഈ കല്ലിൽ വെച്ച് തന്നെ ചെറിയ രീതിക്കൊന്ന് ചതച്ചെടുക്കാം. ശേഷം ചട്ടിയിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇനി പുളിക്കായിട്ട് പുളിക്ക് വേണ്ടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പെണമ്പുളിയാണ്. അപ്പോൾ പെണമ്പുളി ഇഷ്ടമില്ലാത്തവർക്ക് പകരം മാങ്ങയോ അല്ലെങ്കിൽ പുളിഞ്ചിയോ ഒക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ആ ചതച്ച് വെച്ചിരിക്കുന്ന ഒരു കൂട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തിരുമിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് തേങ്ങ ഇതുപോലെ തന്നെ ഇട്ടിരുന്നാൽ മതിയാവും, അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ മത്തിക്കുട്ടന്മാരെയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മത്തിക്കുട്ടന്മാരെയൊക്കെ എടുത്ത് ഇങ്ങനെ കഷ്ണങ്ങളാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് മത്തിക്കുട്ടന്മാർക്ക് പകരം നെത്തോലിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉലുവയെ കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് പൊടി ഐറ്റംസിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടി മാത്രമാണ്. എരിവിനായിട്ട് പച്ചമുളക് കൊണ്ട് വേറെ മുളക് പൊടിയോ അങ്ങനെയൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്ക് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഉപ്പും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ മിക്സ് ചെയ്യുന്ന ടൈമിൽ ഈ മീനൊന്നും പൊട്ടിപ്പോകാതെ ഒന്ന് നോക്കണം. അതുപോലെ നമ്മൾ കൈ വെച്ച് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളമൊക്കെ മതിയാവും. നമ്മൾ പിന്നെ പുളിഞ്ചിയും മാങ്ങയൊക്കെ ഇടുന്നവർ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മൂടി വെച്ചാണ് വേവിക്കേണ്ടത്. ചെറിയ ചെറിയ തീയിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെറിയ തീയിലിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയപ്പോൾ തന്നെ ആ തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മൂടിയൊക്കെ എടുത്തപ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെറിയ സ്പൂണൊക്കെ ഉപയോഗിച്ച് ചെറിയ രീതിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനൊന്നും പൊട്ടിപ്പോകാത്ത രീതിക്ക് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ മീൻ പീരയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലൊക്കെ ഇങ്ങനെ മുക്കിലോട്ട് കയറി വരുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെയാണ്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, ഇതുണ്ടെങ്കിൽ ഇത് മാത്രം കൂടി നമുക്ക് ചോറ് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുകളിൽ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.